Modular kitchen എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് modular kitchen? ഇതാണ് വലിയൊരു മൊഡ്യൂൾ. ഈ മൊഡ്യൂളിലാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഡബിൾ സിങ്ക് വരാൻ പോകുന്നത്. നമുക്ക് ആ റൂം വരുന്നത് ഇതുണ്ടോ, ഫുള്ളായിട്ട് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ഓടൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ വരുന്നത്. സ്ട്രിപ്പ് പോലത്തെ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഒരു ഡബിൾ ഹൈറ്റ്. എല്ലാവർക്കും നമസ്കാരം, ഷിനുവാണ്. നമ്മുടെ ആറ്റിക് ഹൗസിൻ്റെ പണി നടക്കുന്ന സൈറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്കിവിടെ ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടാവും ഞാനിങ്ങോട്ട് വന്നിട്ട്. ഇതുവരെയുള്ള എപ്പിസോഡുകൾ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രോഗ്രസ്സൊക്കെ എല്ലാം പറ്റുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ തുടർന്നുകൊണ്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും, കാരണം അതിൻ്റെ എല്ലാം ബലത്തിലാണ് ഈ രീതിയിൽ ഇവിടെ പണികളെല്ലാം നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. ഞാൻ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഈ വീഡിയോസിനെല്ലാം കൂടെ ഇപ്പോൾ തൊട്ട് മുകളിൽ കാണുന്ന ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോ പബ്ലിഷ് ആയിട്ടുള്ള വീഡിയോസും നമ്മൾ ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. കാരണം ഒത്തിരി ആളുകൾ പല വീഡിയോൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ചെറിയ കമൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, മുമ്പത്തെ വീഡിയോ ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടും. ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതിട്ടിട്ടുണ്ടാവും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടറിൻ്റെ പണികളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൈലിൻ്റെയൊക്കെ കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആർക്കിടെക്ട് ഷിനു, AtticLab മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ മുകളിലുള്ള ഒരു മെസനൈൻ ഫ്ലോറിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, ആ ഒരു സ്പേസാണിത്. ഇതുണ്ടോ, ഈ രീതിയിൽ നമ്മളിവിടെ നിന്ന് സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു മെസനൈൻ ഫ്ലോർ ഉണ്ട്. ഈ മെസനൈൻ ഫ്ലോറിന് നമുക്ക് ഇത്തരത്തിലുള്ളൊരു മൾട്ടി യൂട്ടിലിറ്റി റൂമുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് ആ റൂം വരുന്നത്. ഇതുണ്ടോ, ഫുള്ളായിട്ട് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് ഓടൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ വരുന്നത്. ഇവിടെ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ബേ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. ബേ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ നൈബറിങ് പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഹാൻഡ് റെയിൽ എങ്ങനെയാണ് ചെയ്തത്, ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആക്ച്വലി ഇവിടെയൊക്കെ ഫുൾ കവർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇതുണ്ടോ, ഈ രീതിയിൽ കവർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ടൈല് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാം. ഇത് കണ്ടോ, എട്ട് ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ ട്വൻറ്റി സെൻറ്റിമീറ്ററിൻ്റെ ടൈൽസാണ് നമ്മൾ ഈ ഒരു പാസേജിൽ ഈ രീതിയിൽ ലേ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ആ ഒരു പാസേജിനെ നമ്മൾ ആ ഒരു രീതിയിൽ ഹൈലൈറ്റ് ചെയ്തു. ഇവിടെയൊക്കെ നമ്മളൊരു വുഡൻ സ്ട്രിപ്പ് പോലത്തെ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് എന്നൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്പേസ്, ഈ ഒരു എൻറ്റയർ നമ്മുടെ വീടിൻ്റെ ഒരു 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 മെയിൻ മെയിനായിട്ടുള്ള മേജറായിട്ടുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കും വരിക. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ നമുക്കൊരു ഒരു ഡിസൈൻ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഹെഡ് ബോർഡും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ പണികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെമരിൽ ഡയറക്റ്റായിട്ട് മുട്ടുന്ന സ്ഥലങ്ങളിൽ പി വി സി ബോർഡും അതിൻ്റെ പുറത്ത് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലൈവുഡുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം നമ്മുടെ വീഡിയോയിൽ കണ്ടാൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് എന്ത് പറ്റി, ഷെയ്ഡ് വുഡ് യൂസ് ചെയ്തില്ലേ, സാറിൻ്റെ വീഡിയോയിൽ ഷെയ്ഡ് വുഡ് ആണോ എന്നൊക്കെ ചോദിക്കാൻ ഡെഫിനറ്റായിട്ട് അങ്ങനെ കമൻറ്റുകൾ വരാറുണ്ട്. നമ്മൾ വീഡിയോ ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ ഇത്തരത്തിൽ, അതായത് shale wood, plywood, P V C ഇതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യാറ്. അഫോർഡബിലിറ്റി ഉള്ള ആളുകൾക്ക് ഷെയ്ൽ വുഡ് തന്നെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കേസിൽ അത് യൂസ് ചെയ്തതിൻ്റെ എങ്ങനെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ചെമര് മുട്ടിയിരിക്കുന്ന സ്ഥലം ചെതൽ വരാനൊക്കെ ചാൻസ് ഉള്ള സ്ഥലമാണ്, നേരെ കോണ്ടാക്ട് വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിവിടെ ഇത് കണ്ടോ, ഹോളൊക്കെ ചെയ്ത് അതിൻ്റെ പുറത്താണ് ഈ പ്ലൈവുഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഷെയ്ൽവുഡിന് ഡബ്ല്യു പി സിക്ക് നല്ല സ്ക്രൂ ഹോൾഡിംഗ് ഉണ്ടെന്നറിയാം. അപ്പോൾ ഇത്തരം പീസിലേക്കൊക്കെ നമ്മൾ അത് മേടിച്ച് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കോസ്റ്റ് ആവും എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കാട്ടിലും കുറച്ച് പ്രൈസിങ് കുറഞ്ഞ് നിൽക്കുന്ന പ്ലൈവുഡ് ആകുമ്പോൾ നമുക്ക് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഡെഫിനറ്റ് ആയിട്ട് പ്ലൈവുഡ് എന്ന് പറയുന്നത്. നമ്മളെ ഈ പ്രൊജക്റ്റിൽ, എൻ്റെ പ്രൊജക്റ്റിലാണെങ്കിൽ നമ്മുടെ മിക്ക പ്രൊജക്റ്റുകളിലും ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ട്രോജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനി വീണ്ടും പറയാം, ഇത് നമ്മുടെ വീട് നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രോജനോ ഷെയ്ൽവുഡോ ഒന്നും പ്രൊമോഷന് വേണ്ടിയിട്ട് എനിക്ക് മെറ്റീരിയൽ തന്ന് ഞാൻ ബ്രാൻഡ് പറയുന്നതല്ല. ഞാൻ ഈ ബ്രാൻഡ് യൂസ് ചെയ്തു എന്നുള്ളതുകൊണ്ട് നിങ്ങളാരും ഇത് യൂസ് ചെയ്യണമെന്നും ഒരു നിർബന്ധമില്ല. നമ്മുടെ അവിടെ യൂസ് ചെയ്ത് ഏതാണെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ മെൻഷൻ ചെയ്തു മെൻഷൻ ചെയ്തു പോവാണ്. ഞാൻ അടുത്ത നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഏതിൻ്റെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഏത് യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ദാ ഈ രീതിയിൽ കണ്ടോ ഈ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറയാൻ വന്നത് ഇവിടെ കുറച്ച് ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പാസേജ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, റൂമിൻ്റെ അകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രേ ടൈലാണ്. നമ്മുടെ ഈ ഒരു പാസേജ് മുഴുവൻ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പിങ്ക് ഷെയ്ഡുള്ള ടൈലാണ്. അപ്പോൾ ബേസിക്കലി നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത് കണ്ടോ, ഇത് നമ്മുടെ കോൺക്രീറ്റ് സ്ലാബാണ്. ഈ കോൺക്രീറ്റ് സ്ലാബിൽ നമ്മുടെ ടൈല് ഇതുപോലെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബേസിക്കലി ഇങ്ങനെ ഒരു ജോയിൻറ്റ് വരുമ്പോഴേക്കും ഇത് കണ്ടോ, ഇത് പ്ലാസ്റ്ററിങ് ആണ്, ഇത് നമ്മുടെ ടൈലാണ്. ഇതിൻ്റെ ഇടയിൽ ഗമ്മൊക്കെ വന്നിട്ട് ഈ ഒരു ജോയിൻറ്റ് ബേസിക്കലി ഒരു ഒരു വൃത്തി ഉണ്ടാവില്ല. അത് കാരണം നമ്മൾ ഒരു ചെറിയ പണി ഇവിടെ എടുക്കുകയാണ്. അതായത് ആ എഡ്ജിൽ നിന്ന് കാണുന്ന സമയത്ത് നമ്മളൊരു ചെറിയ ഒരു പീസ് ഈ സൈഡിലും കൂടെ വെച്ചു അല്ലേ. സെയിം ടൈൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു കനാക്കിയിട്ട്, അതായത് ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലുണ്ടാവും. ഇത് കണ്ടോ, അപ്പം നോക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നമ്മുടെ ആ ടൈൽ ഇങ്ങനെ വരുന്നുണ്ട്. ആ ടൈലിൻ്റെ എൻഡിൽ വന്നിട്ട് നമ്മൾ ഈ ടൈലിനെ മടക്കി വെച്ചു, അതിനെ ഭംഗിയായിട്ട് പോളിഷൊക്കെ ചെയ്ത് അതിൻ്റെ പ്രോപ്പർ എഡ്ജ് വെച്ചു. അതിലിനി നമ്മൾ എപ്പോക്സിയും കൂടെ ചെയ്തിട്ട് ഈ ഒരു സാധനം നേരെ ഇങ്ങനെ മടങ്ങിപ്പോകും. ഈ രീതിയിലാണ് നമ്മുടെ ഈ പാസേജിൽ ടൈലിൻ്റെ കുറച്ച് ഫിനിഷിംഗ് വർക്ക് നടക്കുന്നത്. നമ്മളൊരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടോ, ഓരോ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ആ എഡ്ജൊക്കെ വന്ന് നിൽക്കുന്ന ഈ പണി ഒരു അത്യാവശ്യമുള്ള പണിയാണെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി അല്ല. നമ്മളതിൻ്റെ ഒരു എസ്തെറ്റിക്കൽ കാര്യം കൂടെ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. കാരണം നേരെ ഇങ്ങനെ ഈ എൻഡ് കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നേരെ മറിച്ച് ഇതാ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയായിട്ടാണ് ആ എഡ്ജ് ഇരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മൾ ആ എഡ്ജിൽ സ്കേർട്ടിങ് ഒട്ടിക്കാത്ത സൈഡാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ആ എഡ്ജിൽ കണ്ടോ സ്കേർട്ടിങ് ഒട്ടിച്ച് തുടങ്ങി. അങ്ങനെ വന്നപ്പോഴേക്കും അതിൻ്റെ ഒരു ഫിനിഷിങ് കണ്ടോ, ഇത്ര ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ചെയ്യുന്ന പണി എന്ന് പറയുന്നത് ഒരു മാൻഡേറ്ററി ആയിട്ടില്ല, അല്ലെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു പണിയല്ല. നമ്മൾ ആ ചെയ്ത സാധനത്തിനെ കൂടുതൽ എസ്തെറ്റിക്കലി ഒരു പ്ലീസിങ് ആക്കാൻ, നല്ല രസമാക്കാൻ വേണ്ടി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ നല്ല രസത്തിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ ഇവിടുത്തെ അടുക്കളയുടെ കാര്യങ്ങളൊന്ന് പോയി നോക്കാം. ഇങ്ങനെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നമുക്ക് കിച്ചണിൽ ഇത്തരത്തിലുള്ള ഒരു സ്പേസ് അഡീഷണൽ വരുന്നുണ്ട്. നമ്മുടെ കിച്ചൻ്റെ എക്സിറ്റ് ഡോറാണ്. ഈ ഒരു സി ഷേപ്പിലാണ് നമുക്ക് നമ്മുടെ കിച്ചൺ കൗണ്ടർ വരുന്നത്. കണ്ടോ ഈ രീതിയിൽ. അപ്പോൾ പല ആളുകളും നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരു കൺസേൺ ഉണ്ടായിരുന്നു, എൺപത് സെൻറ്റിമീറ്ററാണ് കിച്ചൺ കൗണ്ടറിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞ സമയത്ത് നമുക്കത് എത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഞാൻ ഇതിൽ ആക്ച്വലി നമുക്കിനി ഇത് സ്കേർട്ടിങ് വെച്ചിട്ടില്ല. സ്കേർട്ടിങ് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിക്ക് നമ്മുടെ കാലിങ്ങനെ ഉള്ളിലേക്കും കൂടെ കയറി നിൽക്കും. കണ്ടോ, ഈ രീതിയിൽ കാലുള്ളിലേക്കും കൂടെ കയറുന്നതിനനുസരിച്ച് ഈ സ്കേർട്ടിങ് പൊങ്ങാനുള്ളതാണ്. അതിൻ്റെ സ്കേർട്ടിങ്ങിൻ്റെ പീസൊക്കെ കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൺപത് സെൻറ്റിമീറ്റർ ആയി കഴിഞ്ഞാൽ കയ്യെത്തില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള ആ ഒരു കൺഫ്യൂഷൻ തീരതാ. വളരെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിതാ കാര്യങ്ങളെത്താം. നമ്മുടെ ആ ഡബിൾ സിങ്ക് സെറ്റപ്പൊക്കെ ഈ ഭാഗത്താണ് വരാൻ പോകുന്നത്. ഈ പോർഷനിലാണ് നമ്മുടെ സ്റ്റൗവൊക്കെ വരാൻ പോകുന്നത്. അതുപോലെ ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ കിച്ചൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ ചെറിയ കൗണ്ടറാണ് വെച്ചത്. ഇതുണ്ടോ, ഇതൊരു ഫിഫ്റ്റി സെൻറ്റിമീറ്ററുള്ള വളരെ ചെറിയ കൗണ്ടറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോഴേക്ക് ഇതെല്ലാം നമ്മുടെ ആ ഒരു എയ്റ്റി, ഇത് സിക്സ്റ്റി വരും, ഇത് എയ്റ്റി വരുന്ന ആ കൗണ്ടറാണ്. ആ എയ്റ്റി വെച്ചതിൻ്റെ റീസൺ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താണ് മോഡുലാർ കിച്ചൺ? പണ്ടാണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കിച്ചണിൽ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഒരു സ്ലാബ് അങ്ങ് വാർക്കുകയായിരിക്കും ചെയ്യുക. ആ സ്ലാബിനകത്താണ് നമ്മുടെ സിങ്ക്, സ്റ്റവ്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിയിലാണ് നമ്മൾ സ്റ്റോറേജ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതേ സാധനം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സ്ലാബിന് പകരം അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യാൻ തുടങ്ങി, മരം ചെയ്യാൻ തുടങ്ങി, പ്ലൈവുഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ആ ഉള്ളൊരു സ്ഥലത്തിന് നോക്കും, ആ സ്ഥലത്ത് മുഴുവനായിട്ട് നമ്മളതങ്ങ് ഫിറ്റ് ചെയ്തെടുക്കും. നമ്മൾ പിന്നീട് ഇത്തരത്തിലുള്ള ഫാക്ടറീസും ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് ചെയ്യുന്ന ഫാക്ടറീസും നമ്മുടെ പ്ലൈവുഡും ഇതെല്ലാം കാർക്കേസസ് ഒക്കെ ഉണ്ടാക്കി മുഴുവനായിട്ട് മോഡുലാറായിട്ട് ഫാക്ടറീസിൽ നിന്ന് ചെയ്തു വരിക എന്ന് പറയുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു ടേം ഇൻട്രൊഡ്യൂസ് ആയത്. അപ്പോൾ ബേസിക്കലി മോഡുലാർ കിച്ചൺ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒത്തിരി മൊഡ്യൂളുകളായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുക എന്നുള്ള മീനിങ് ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഇവിടെ ഇൻബിൽഡ് സൈറ്റിലിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ സൈറ്റിലിട്ട് ചെയ്യുന്ന ഒരു മോഡുലാർ കിച്ചൺ തന്നെയാണ്. അതായത് ഇവിടുത്തെ ഫിറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊന്നും ഫാക്ടറിയിലല്ല ചെയ്യുന്നത്, നമ്മുടെ സൈറ്റിലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് മോഡുലാർ കിച്ചൺ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൊഡ്യൂൾസാണ്. ഇതുണ്ട്, ഇത് വലിച്ചങ്ങ് പോരും. ഇതൊരു മൊഡ്യൂളാണ്. ഓക്കെ, ഇത് മറ്റൊരു മൊഡ്യൂളാണ്, ഇത് അടുത്തൊരു മൊഡ്യൂളാണ്, ഇത് വേറൊരു മൊഡ്യൂളാണ്, ഇതൊരു കുഞ്ഞു മൊഡ്യൂളാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആൻഡ് ഇതായിട്ട് തന്നെ നമുക്കിതിനെ മെയിൻറ്റെയിൻ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. എങ്ങനെയാണോ ഒരു ഫാക്ടറിയിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അതേ പാറ്റേണിൽ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
പിന്നെ നമ്മളിവിടെ ഷെയ്ഡ്വുഡ് ഡബ്ല്യു പി സി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കേണ്ട കുറച്ച് അഡീഷണൽ നമ്മൾ നമ്മുടെ പ്രൊജക്റ്റുകൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്കൊരു ഫാക്ടറി പോയി കഴിഞ്ഞാൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതിലേറ്റവും ഭംഗിയായിട്ട് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടീമിന് സൈറ്റിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാലാണ് അച്ചീവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് വലിയൊരു മൊഡ്യൂൾ. ഈ മൊഡ്യൂളിലാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഡബിൾ സിങ്ക് വരാൻ പോകുന്നത്. ഇത് അടുത്തൊരു മൊഡ്യൂൾ, ഇതിലാണ് നമുക്ക് മറ്റ് സ്റ്റോറേജുകളും ഡ്രോവേഴ്സൊക്കെ വരാൻ പോകുന്നത്. ഇത് അടുത്തൊരു മൊഡ്യൂൾ, ഇവിടെയാണ് നമുക്ക് നമ്മുടെ സ്റ്റവ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊരു ഡ്രോവറും അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോറേജ് ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ ഒരു കോർണർ സ്റ്റോറേജ് ആയിട്ട് വരാൻ പോകുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ഫാൻസി ആയിട്ടുള്ള കോർണർ സ്റ്റോറേജ് കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടറിൻ്റെ ഹൈറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഹൈറ്റിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് one seventy one one seventy എന്നൊക്കെ പറഞ്ഞൊരു ഹൈറ്റ് റേഞ്ചിലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു കൗണ്ടറിന് വേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു eighty eight centimetre to ninety two centimetre ആ റേഞ്ചിലൊക്കെയാണ് നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഹൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ആക്ച്വലി നയൻറ്റി സെൻറ്റിമീറ്റർ ഫിനിഷ് കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടുത്തെ ഹൈറ്റ് കാര്യങ്ങൾ. അത് ആക്ച്വലി ഇത് ഇനിയും പൊങ്ങും. ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സ്കേർട്ടിങ് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ പൊങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇത് കണ്ടോ ഈ എയ്റ്റി സെൻറ്റിമീറ്ററുള്ള കൗണ്ടർ. അപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ വന്നിട്ടുള്ള ഹൈറ്റ് അല്ല നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട്. അത് ആക്ച്വലി നമ്മുടെ ഡിസൈൻ ഇനി ഫിനിഷ് ആകുമ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് നമ്മളിവിടെ നമ്മുടെ നമുക്ക് രണ്ട് സിങ്ക് വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് സിങ്ക് വരുന്ന പോർഷനെ നമ്മളൊരു ഒരു പെർട്ടിക്കുലർ ഏരിയ ആയിട്ട് നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്തിട്ട് അവിടെ നമ്മൾ ചെറിയൊരു ഡിപ്പൊക്കെ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു ഒരു വെറ്റ് ഏരിയ എന്നുള്ള രീതിയിൽ നമ്മുടെ ആ കൗണ്ടറിലൊരു ഏരിയ വെറ്റ് ഏരിയ എന്നുള്ള രീതിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡബിൾ ആയിട്ട് ടൈലും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ലെവൽ ഡിഫറൻസ് ഇവിടെ വന്നത്. അപ്പോൾ ഈ ഏരിയയിലായിരിക്കും ആ ഒരു ലെവൽ ഡിഫറൻസ് വരുന്നത്. ബാക്കിയുള്ള എൻറ്റയർ ഏരിയ നമുക്കൊരൊറ്റ ഹൈറ്റിലായിരിക്കും വരുന്നുണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാക്ടറിയിൽ നിന്ന് ചെയ്യുന്ന കിച്ചൺ എന്നുള്ളതല്ല മീനിങ്. ഫാക്ടറിയിൽ നിന്ന് ചെയ്യുന്നതോ സൈറ്റിൽ നിന്ന് ചെയ്യുന്നതോ ഒക്കെ അത് ചെയ്യുന്ന പ്രോസസ്സാണ്. ഇത് ഇത്തരത്തിലുള്ള മൊഡ്യൂളുകളായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ മോഡുലാർ ഫർണിച്ചർ അല്ലെങ്കിൽ മോഡുലാർ കിച്ചൺ എന്നൊക്കെ പറയുന്ന സാധനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മളിവിടുത്തെ ഒരു വിൻഡോസൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, വിൻഡോസിൻ്റെ ഹൈറ്റ്സ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടോ, കൗണ്ടർ നമുക്ക് ഈ രീതിയിൽ വരും. നമ്മുടെ സ്റ്റൗവൊക്കെ ഈ ഒരു പോർഷനിലൊക്കെ ആയിരിക്കും വരിക. നമുക്കിവിടെ നേരെ ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ വിൻഡോസ് വരുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് നമുക്ക് ഓവർ ഹെഡ് സ്റ്റോറേജ് ഇവിടെ ഈ ഈ ഒരു റേഞ്ചിൽ നമുക്ക് പുറത്തേക്കായിട്ട് വരും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഓവർ ഹെഡ് സ്റ്റോറേജ് ഇവിടുന്ന് ആക്സസ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇവിടുത്തെ വിൻഡോസിൻ്റെ ഹൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റിഫ്ലക്റ്റഡ് ആയിട്ട് നമ്മുടെ സീലിംഗിൽ നിന്ന് ലൈറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സീലിംഗ് ടോപ്പായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വിൻഡോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിൻഡോ കൂടെ വരുമ്പോഴേക്കും നമുക്ക് പ്രോപ്പറായിട്ടൊരു നാച്ചുറലായിട്ട്, കാരണം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു നാലര അഞ്ച് മണി സമയം ഒട്ടും സൺലൈറ്റ് വളരെ ഡിമ്മാണ്. എന്നിട്ടാണ് നമുക്ക് ഈ ഒരു നാച്ചുറൽ ലൈറ്റ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക്, അതായത് പ്രത്യേകിച്ച് കിച്ചൺ, അതുപോലെ നമ്മൾ ടൈല് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിൽ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഞാൻ അതിൽ റിപ്ലൈ ചെയ്യാം. അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഇതുപോലൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇപ്പോൾ ബേസിക്കലി ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഡോക്യുമെൻ്റ് ചെയ്യാൻ വന്ന സമയത്ത് നിങ്ങൾക്കൊരു ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ എടുത്തു തന്നാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ഇവിടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കൂടെ ഉണ്ട്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. സൈറ്റിൽ നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത് നമ്മുടെ കാർപ്പൻട്രി ടീമിൻ്റെ കട്ടിംഗ് ടേബിളിൽ തന്നെയാണ്. നമ്മുടെ ടൈൽ വർക്ക് ജിത്തു, ജിത്തുവിൻ്റെ ബർത്ത്ഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഓഫീസിൽ എല്ലാവരും ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ നോക്കിയതായിരുന്നു. സർപ്രൈസ് നമുക്ക് കിട്ടി. ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ ലീവായി. അപ്പോൾ ജിത്തു ഒന്ന് മുറിക്കല്ലേ? നമ്മൾ ATTICLABിൽ പണിക്കാർക്കുള്ള കൂലിയും സ്റ്റാഫിനുള്ള സാലറി കൊടുത്തിട്ടില്ലെങ്കിലും കേക്ക് മുറി ട്രീറ്റും നമ്മൾ ഗംഭീരമായിട്ട് നടത്തും. അതായത് നമ്മളൊരു കുറവും വരുത്തൂല. അപ്പം എന്നാ ആ പാട്ട് പാട്ട് ആദ്യം പാട്ട്. ദാ ദാ
Happy birthday to you. Happy birthday to you. Happy birthday, dear Jithu. Happy birthday to
അയ്യല്ലേ.
അത് കാണിച്ചിരിക്കുന്നു.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.